മിനിമം 10ാം ക്ലാസ് വിജയിച്ചിട്ടുള്ളവരിൽ നിന്നാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ആസാം റൈഫിൾസിലേക്ക്, അതായത് ഒരു റിക്രൂട്ട്മെൻറ്റ് റാലിയുടെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ആസാം റൈഫിൾസ് റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തംബ്ലൈനിൽ പറഞ്ഞതുപോലെ തന്നെ 10ാം ക്ലാസ് മാത്രം മതി. ഇന്നലെ റെയിൽവേൻ്റെ വീഡിയോയിൽ നമ്മൾ തംബ്ലൈനിൽ 10ാം ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനും 10ാം ക്ലാസ് മാത്രമാണ് യോഗ്യത വേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ തംബ്ലൈനിൽ മെൻഷൻ ചെയ്യുന്നത് കറക്റ്റ് വീഡിയോയിലുള്ള കാര്യമായിരിക്കും. നിങ്ങൾ വീഡിയോ പ്രോപ്പറായിട്ട് ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു നോട്ടിഫിക്കേഷൻ, റാലീൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപേക്ഷ ഒരാഴ്ചക്കുള്ളിൽ തുടങ്ങുന്നതായിരിക്കും. കൂടിപ്പോയാൽ ഒരാഴ്ചക്കുള്ളിൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. ഇപ്പോൾ ആസാം റൈഫിൾസ് തന്നെ നമുക്ക് തന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആസാം റൈഫിൾസിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ്, ട്രേഡ്സ്മാൻ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ഉടനെ വരാൻ പോകുന്നുണ്ട്. മിനിമം ഒരാഴ്ചക്കുള്ളിൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് Office of the Director General, Assam Rifles, Shillong. അപ്പോൾ ആസാം റൈഫിൾസിൻ്റെ പുതിയൊരു നോട്ടീസ് കൂടി ഇപ്പോൾ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന്, അതായത് അതിൻ്റെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. Assam Rifles technical and tradesman പോസ്റ്റിലേക്കാണ് recruitment റാലിയാണ് നടത്താൻ പോകുന്നത്. റിക്രൂട്ട്മെൻറ്റ് റാലിയാണ് ആസാം റൈഫിൾസ് ഉടനെ വിളിക്കാൻ പോകുന്നത്. റാലിൻ്റെ ഡേറ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Assam Rifles technical and tradesman recruitment rally 2024 is tentatively scheduled from 1 October 2024 onwards. ടെൻറ്ററ്റീവാണ്, ഈ ഒരു ഡേറ്റിൽ നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് ആസാം റൈഫിൾസ് പറയുന്നത്. അപ്പോൾ 1 ഒക്ടോബർ 2024-ന് ഇതിൻ്റെ അപേക്ഷകൾ തുടങ്ങും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് വരാൻ പോകുന്ന പോസ്റ്റ്. ഇതിൽ മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ തംലൈനിലൊക്കെ 10ാം ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 10ാം ക്ലാസ് യോഗ്യതയുള്ള പോസ്റ്റുകൾ ആ നോട്ടിഫിക്കേഷനിലുണ്ടാവും. ഇന്നലെ നമ്മൾ റെയിൽവേൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഗ്രൂപ്പ് ഡി, അതിനപേക്ഷിക്കാൻ 10ാം ക്ലാസ് മതി, മറ്റൊരു യോഗ്യതയും വേണ്ട, മറ്റ് അഡീഷണൽ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. അതുപോലെ തന്നെ non technical under graduate, graduate, അത് നോൺ ടെക്നിക്കൽ എന്ന് പറയുന്നുണ്ട്. അതായത് നോൺ ടെക്നിക്കലാണ്, അതിന് ടെക്നിക്കലായിട്ടുള്ള യാതൊരു സർട്ടിഫിക്കറ്റും വേണ്ട. ഗ്രാജുവേറ്റ് എന്ന് പറയുമ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് മതി. പിന്നെ അതുപോലെ അണ്ടർ ഗ്രാജുവേറ്റ് എന്ന് പറയുമ്പോൾ അതിന് +2 സർട്ടിഫിക്കറ്റ് മാത്രം മതി, മറ്റൊരു യോഗ്യതയും അതിനാവശ്യമായിട്ടില്ല. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. ഇനി നമുക്ക് വന്നിട്ടുള്ള വേക്കൻസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് നോക്കാം. ബ്രിഡ്ജ് ആൻഡ് റോഡ് വന്നിട്ടുണ്ട്, 17 ഒഴിവുകളാണ് പറയുന്നത്. അതുപോലെ തന്നെ സഫായി കർമ്മചാരി, ഇതിനപേക്ഷിക്കാൻ 10ാം ക്ലാസ് മതി. നിങ്ങൾ ഇതിന് മുൻപ് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും ഈ പോസ്റ്റിനൊക്കെ, അതിന് 10ാം ക്ലാസ് മതി. അതിന് 610 ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിലീജിയസ് ടീച്ചർ 9 ഒഴിവ് വന്നിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ഡിഗ്രി വേണം. ഡിഗ്രി മാധ്യമ സംസ്കൃത്, അതെന്തായാലും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയാം. ഇവിടെ ബ്രിഡ്ജ് ആൻഡ് റോഡ് അവിടെയും 10 മതി. പിന്നെ മേ ബി അവിടെ ITI വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ സഫായി കർമ്മചാരി അവിടെ 10ാം ക്ലാസ് മാത്രം മതി. ട്രേഡ് ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. അതായത് സഫായി എന്ന് പറയുമ്പം ക്ലീനിങ് ജോബ് ആയിരിക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ട്രേഡ് ടെസ്റ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓപ്പറേറ്റർ റേഡിയോ ആൻഡ് ലൈൻ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് 529 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും റേഡിയോ മെക്കാനിക് പോസ്റ്റാണ്. റേഡിയോ മെക്കാനിക് പോസ്റ്റിലേക്ക് ഏകദേശം വന്നിട്ടുള്ളത് 62ഓളം ഒഴിവുകളാണ്. പിന്നെ അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ളത് ആർമർ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റാണ്.
ഏകദേശം 48ഓളം ഒഴിവുകൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും അടിയിൽ വന്നിട്ടുള്ളത് നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആണ്. ഇവിടെ LIFE TRACK MALAYALAM നിങ്ങളെ വ്യൂ മറിച്ചിട്ടുണ്ടാവും, പക്ഷേ അവിടെ ക്ലിയർ ആയിട്ട് പ്രിൻറ്റിങ്ങിൽ എറർ ഉണ്ട്, അതുകൊണ്ടും കൂടിയാണ് അവിടെ അത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് വന്നിട്ടുള്ള ഒഴിവ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആർമറിന് 48ഉം അതുപോലെ തന്നെ ലാബോറട്ടറി അസിസ്റ്റൻറ്റിന് 13 ഒഴിവുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ള പോസ്റ്റാണ് nursing assistant post. Nursing assistant പോസ്റ്റിലേക്ക് 12 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വെറ്റിനറി ഫീൽഡ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും, 10 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ ആയ പാരാമെഡിക്കലാണ്, 15 ഒഴിവ് വന്നിട്ടുണ്ട്. പിന്നെ വാഷർമാൻ വന്നിട്ടുണ്ട്, വാഷ്മാനാണ്. വാഷർമാൻ പോസ്റ്റിന് 100 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് 10ാം ക്ലാസ് മതി, വാഷർമാന് 10ാം ക്ലാസ് മതി. 1425 ഒഴിവുകളാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 10ാം ക്ലാസ്സുള്ളവർക്ക് അപേക്ഷിക്കാനുള്ള പോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഭൂരിഭാഗം, അതായത് എല്ലാ പോസ്റ്റിനും പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. ചില പോസ്റ്റിന് മാത്രമേ വനിതകൾക്ക് അപേക്ഷിക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലാത്തിനും വനിതകൾക്കും കൊടുക്കാൻ പറ്റും. അപ്പോൾ മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ പറ്റുന്ന റിക്രൂട്ട്മെൻ്റ് ആണ് ഉടനെ വരാൻ പോകുന്നത്. 1425ഓളം ഒഴിവുകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളടുത്ത് ആസാം റൈഫിൾസിൻ്റെ വെബ്സൈറ്റ് റെഗുലറായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. സോ നിങ്ങളത് ചെക്ക് ചെയ്യണമെന്നില്ല, നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റുകളൊക്കെ എത്തിക്കുന്നതായിരിക്കും. പിന്നെ വേക്കൻസീസ് are tentative, vacancy കൂടുവാനും കുറയാനുള്ള ചാൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ടെൻറ്ററ്റീവ് വേക്കൻസിയാണ്, മേ ബി കൂടാം. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആസാം റൈഫിൾസിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ആസാം റൈഫിൾസ് തന്നെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ റാലിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ആസാമിലായിരിക്കും, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, കേരളത്തിലായിരിക്കില്ല. കേരളത്തിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ആസാമിൽ പോയിട്ടായിരിക്കും ഇതിൻ്റെ റാലി അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരിക. 1 ഒക്ടോബർ 2024 ഇതിൻ്റെ റാലി നടക്കും. ഏകദേശം 1425 ഒഴിവുകളാണ് കറൻ്റ്ലി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് കൂടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല.